ലൈക്കും ഇടണം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. എന്റെ അമ്മ വീഡിയോ എടുക്കും, ഞാൻ പറയും. നന്ദി. ഞാൻ പാട്ട് പാടുന്നതാ.
നന്ദി പന്നി. നന്ദി, നമസ്കാരം. എന്താ വല്ല സമ്മേളനത്തിന്? ആരുമില്ലല്ലോ. ഞങ്ങളിപ്പോൾ എത്ര ലൈവ് വന്നു. ലൈവിൽ ഓരോ ഇത് വരുമ്പോൾ ഞങ്ങൾ മാറ്റും. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ആരും ആരും ഇല്ലല്ലോ. അല്ലെ, ഒരാൾ വന്നിട്ട് നമുക്കൊരു പാട്ട് പാടാം കേട്ടോ. ഒരു അഞ്ചാറാൾ വരട്ടെ, എന്നിട്ട് പാട്ട് പാടാം കേട്ടോ. ആരും വന്നില്ല. ഞാൻ പഠിക്കും ഞാൻ അഭിമന്യുവിനേട്ടാ.
എന്താ ഓർമ്മയില്ല പറയുന്നത്.
ഇനി അച്ഛൻ നെറ്റ് കയറ്റിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ഇപ്പൊ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ, ഞാൻ പാടട്ടെ?
നെറ്റ്.
ഞാൻ പാടട്ടെ?
ഒരാൾ പോയി.
പാടുവേന്ന.
നല്ല പഠിക്കും.
കളിയുന്നീ പെണ്ണേ, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ.
ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടി കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. അയ്യോ പോയി കൂടി കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ ഈ പിച്ചകമുണ്ടോ നടപ്പൂ. പിച്ച നടന്നു കളിപ്പൂ നീ ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം.
മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു. ആ പൊട്ടൻ ഓടിക്കേറി. ചാറി മഴ. മഴ കൊള്ള. ഇങ്ങോട്ട് വാ അബി.
എന്റെ കൊച്ചനയൻ മഴയത്ത് കളിക്കാനായിട്ട് കല്ലൊക്കെ പറിച്ചു, ചെടിയൊക്കെ പറിച്ചു വിടുകയാണ്.
അബി കേറബി.
നല്ല മഴ പെയ്ത്.
മഴയാണ്.
പക്ഷെ ചെറിയ അനി എന്നാലും മഴയത്തെ കളിക്കും.
നല്ല മഴ ചാറും. ഇടവഴി കൂടെ ഒക്കെ വെള്ളം ഒലിച്ചു പോവാനെങ്കിൽ ചെറിയതായിട്ട് വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടി കാണുന്നുണ്ട്.
നെറ്റ് തീർന്ന.
നല്ല മഴ പെയ്യുന്നു.
ആരും വരുന്നില്ലല്ലോ. വരിക പോവാ വരിക പോവാ, അതേ ഉള്ളൂല്ലോ.
ആ ഭാഗത്തൊക്കെ കാണുമ്പോ മണ്ണ്
വേണ്ട വേണ്ട വേണ്ടാന്ന്.
അതാരാ? അതാരാ? അതാരാ?
അതാരാ?
അതാ.
അങ്ങനെ എടുക്കരുത് ചേച്ചിമാരെ, ഓലെ ഇഷ്ടമില്ലാതെ എടുക്കരുത്.
അതാരാ?
ഓളെ ഫ്രണ്ട്സാണ്.
എവിടുത്തെ ട്യൂഷനിക്കാണോ ചോദിച്ചത്?
11 11അല്ലല്ലേ, 0 ആണല്ലേ. എന്താ ആരും വരുന്നില്ലല്ലോ.
ഒന്ന് ഇങ്ങോട്ടാക്കി, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടാക്കി നോക്കട്ടെ. ഞാൻ 11.
ഇതന്നെ കാണുന്നുള്ളൂ. 11അല്ലേ, 0 ആണ്, 0. എന്താ?
ആ വെള്ളം ഒഴിക്കുന്നുണ്ട്.
0 0 0 0.
ആ ഇടവഴി കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്.
ഒരു വെള്ളം പോകുന്നുണ്ട്.
ചെറുതായിട്ടേ ഒഴുകുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നല്ല മഴ പെയ്യുമ്പോൾ വെള്ളം വരും. കൃഷ്ണന് ചിത്രം.